ഹലോ എവ്രി വൺ, എല്ലാവർക്കും P S C tips and ട്രിക്സിൻ്റെ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ എന്നത്തെയും പോലെ ഞായറാഴ്ചയിലെ Current Affairs ക്ലാസ്സിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ Current Affairs ക്ലാസ്സിൽ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഉൽപാദക രാജ്യം, ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഉൽപാദക രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. മൊബൈൽ ഉൽപാദനത്തിൽ ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്തേക്കാണ് ഇന്ത്യ ഉയർന്നിട്ടുള്ളത്. ആ ആഗോള ഇലക്ട്രോണിക് ഉൽപാദന കേന്ദ്രമാക്കി നമ്മുടെ രാജ്യത്തെ മാറ്റുന്നതിനുള്ള പദ്ധതിയിലെ നിർണായക നാഴികക്കല്ലാണ് ഈ ഒരു ഉയർച്ച എന്നാണ് കേന്ദ്ര ഇലക്ട്രോണിക്സ് വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ ഉൽപാദക മൊബൈൽ ഉൽപാദക രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്നാണ്. ഒന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. ചൈനയാണ് നിലവിൽ ഒന്നാമതായിട്ട് ഉള്ളത്, ചൈനയാണ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ അതിദരിദ്രരില്ലാത്ത അതിദരിദ്രമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ അതിദരിദ്രമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് കോട്ടയമാണ് കേട്ടോ, കോട്ടയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ അതിദരിദ്രമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട ജില്ലയാണ് കോട്ടയം ജില്ല, കോട്ടയം ജില്ല, കോട്ടയം. ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ കിരീടം നേടിയതാരാണ്? ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ ആണ്. ഇന്ത്യയുടെ അർജുൻ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇന്ത്യയുടെ അർജുൻ എരിക്കാസിന് വെങ്കല മെഡലാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ വനിതാ വിഭാഗത്തിൽ റഷ്യയുടെ അലക്സാണ്ട്രയാണ് റഷ്യയുടെ അലക്സാണ്ട്രയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. അതേസമയം ഇന്ത്യയുടെ കൊനേരു ഹംപിയാണ് മൂന്നാം സ്ഥാനത്തെത്തി ആ ഒരു ഗെയിം ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ ആണ്. ഇന്ത്യയുടെ അർജുൻ എരിക്കാസ് വെങ്കല മെഡൽ നേടി മൂന്നാം സ്ഥാനത്താണ്. വനിതാ വിഭാഗത്തിൽ റഷ്യയുടെ അലക്സാണ്ട്ര ഒന്നാം സ്ഥാനം നേടി. ഇന്ത്യയുടെ കെനേരു ഹംപിക്കാണ് മൂന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. ബ്രിട്ടനിലെ കിങ്സ് ന്യൂ ഇയർ ഓണേഴ്സിൽ ഡെയിം ഹുഡ് പദവി ലഭിച്ച ഇന്ത്യൻ വംശജയാരാണ്? ബ്രിട്ടനിലെ കിങ്സ് ന്യൂ ഇയർ ഓണേഴ്സിലാണ് ഡെയിം ഹുഡ് എന്ന ഈ ഒരു പദവി ഇന്ത്യൻ വംശജയായ മീര സിയാലിന് ലഭിക്കുന്നത്. മീര സിയാൽ. ബ്രിട്ടനിലെ കിങ്സ് ന്യൂ ഇയർ ഓണേഴ്സിൽ ഡെയിം ഹുഡ് പദവി ലഭിച്ച ഇന്ത്യൻ വംശജയാണ് മീര സിയാൽ. പുരുഷന്മാർക്ക് ലഭിക്കുന്ന സർ പദവിയുണ്ടല്ലോ, അതിന് തുല്യമായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ബഹുമതിയാണ് ഈ ഡെയിം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു പദവി ലഭിച്ചതോടുകൂടി മീര സിയാൽ ഇനി അറിയപ്പെടുന്നത് ഡെയിം മീര സിയാൽ എന്നായിരിക്കും. അപ്പോൾ പുരുഷന്മാർക്ക് ലഭിക്കുന്ന സർ പദവിക്ക് തുല്യമായിട്ടുള്ള പദവിയാണ് ഡെയിം പദവി എന്നത്.
ബ്രിട്ടനിലെ കിങ്സ് ന്യൂ ഇയർ ഓണേഴ്സിൽ ഡെയിം ഹുഡ് പദവി ലഭിച്ച ഇന്ത്യൻ വംശജയാണ് മീര സിയാൽ. ഇനി മീര സിയാൽ ഡെയിം മീര സിയാൽ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കിതൊന്ന് റിവൈസ് ചെയ്യാം. ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഉൽപാദക രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ അതിദരിദ്ര മുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട ജില്ലയാണ് കോട്ടയം ജില്ല. കോട്ടയം ജില്ല. ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് ഓപ്പൺ വിഭാഗത്തിൽ കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ ആണ്. മാഗ്നസ് കാൾസൺ. ബ്രിട്ടനിലെ കിങ്സ് ന്യൂ ഇയർ ഓണേഴ്സിൽ ഡെയിം ഹുഡ് പദവി ലഭിച്ച ഇന്ത്യൻ വംശജയാണ് മീര സിയാൽ. അടുത്ത സെറ്റ് ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിതമായ സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence A I research institution എവിടെയാണ് സ്ഥാപിതമാകുന്നത്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിതമാകുന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്ത്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ പി എന്നറിയപ്പെടുന്ന പി കുഞ്ഞിരാമൻ നായർ ചോദിക്കാറുണ്ട് കേട്ടോ മലയാളത്തിൽ. പി എന്നറിയപ്പെടുന്ന പി കുഞ്ഞിരാമൻ നായരുടെ ജീവിതത്തെ ആസ്പദമാക്കി നാലപ്പാടം പത്മനാഭൻ നാലപ്പാടം പത്മനാഭൻ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി സിനിമയാണ് കസ്തൂരിമാൻ എന്നത്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ സർഗാത്മക ജീവിതത്തെ ആസ്പദമാക്കിക്കൊണ്ട് നാലപ്പാടം പത്മനാഭൻ സംവിധാനം ചെയ്ത പുതിയ ഡോക്യുമെന്ററി സിനിമയുടെ പേരാണ് കസ്തൂരിമാൻ. കസ്തൂരിമാൻ. അപ്പൊ പി ഇദ്ദേഹത്തിന്റെ മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ഒരു പുസ്തകത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു സിനിമ നേരത്തെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാവുന്ന ഒരു സിനിമയാണ് മേഘരൂപൻ. ഇവൻ മേഘരൂപൻ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയായിട്ടുള്ള കവിയുടെ കാൽപ്പാടുകൾ, കവിയുടെ കാൽപ്പാടുകൾ എന്ന പുസ്തകത്തെ ആസ്പദമാക്കിക്കൊണ്ട് പി ബാലചന്ദ്രൻ രചനയും സംവിധാനവും ചെയ്ത ചിത്രമാണ് ഇവൻ മേഘരൂപൻ. ഇവൻ മേഘരൂപൻ, ഇവൻ മേഘരൂപൻ എന്നത് ഇവൻ മേഘരൂപൻ. അപ്പോൾ കസ്തൂരിമാൻ എന്ന ഡോക്യുമെന്ററി സിനിമയും ഇവൻ മേഘരൂപൻ എന്ന ചലച്ചിത്രവും പി കുഞ്ഞിരാമൻ നായരെ ആസ്പദമാക്കിക്കൊണ്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയായിട്ടുള്ള കവിയുടെ കാൽപ്പാടുകളെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇവൻ മേഘരൂപൻ. എന്നാൽ പി കുഞ്ഞിരാമൻ നായരുടെ സർഗാത്മകമായിട്ടുള്ള ജീവിതത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് നാലപ്പാടം പത്മനാഭൻ കസ്തൂരിമാൻ എന്ന ഡോക്യുമെന്ററി സിനിമ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇവിടെ നമുക്കൊരു കാര്യം കൂടെ പറയാവുന്നത്, പി കുഞ്ഞിരാമൻ നായരുടേതായിട്ട് ആത്മകഥകൾ മൂന്നെണ്ണം പരാമർശിക്കാറുണ്ട്. ഒന്ന് നമ്മളിപ്പോൾ പറഞ്ഞ കവിയുടെ കാൽപ്പാടുകൾ, രണ്ട് എന്നെ തിരയുന്ന ഞാൻ, എന്നെ തിരയുന്ന ഞാൻ, എന്നെ തിരയുന്ന ഞാൻ, മൂന്ന് നിത്യകന്യകയെ തേടി, നിത്യകന്യകയെ തേടി, നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി, കവിയുടെ കാൽപ്പാടുകൾ എന്നീ മൂന്ന് ആത്മകഥകൾ പി കുഞ്ഞിരാമൻ നായരുടേതായിട്ടാണ് കരുതപ്പെടുന്നത്. ഓക്കെ, കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്ന ജില്ല ഏതാണ്? കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം, സ്റ്റാർട്ടപ്പ് ആണ് കേട്ടോ, കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്ന ജില്ല ഏതാണ്? എറണാകുളമാണ് കേട്ടോ, എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ I T മേഖലയിലാണ് സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്നത്. മൊത്തം സ്റ്റാർട്ടപ്പുകൾ മുപ്പത്തിമൂന്ന് ശതമാനമാണ് മുപ്പത്തിമൂന്ന് ശതമാനമാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകൾ ചേർത്ത് ഏകദേശം ഇരുപത് ശതമാനവും സ്റ്റാർട്ടപ്പുകളാണ്. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ വരുന്നത് I T മേഖലയിലുമാണ്. നിലവിൽ ഓക്കെ നിലവിലെ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ സിഇഒ ആരാണ്? നിലവിലെ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ നിലവിലെ സിഇഒ ആണ് അനൂപ് അംബിക. അനൂപ് അംബിക കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മിഷന്റെ നിലവിലെ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ സിഇഒ ആണ് അനൂപ് അംബിക. അപ്പൊ ഇതൊന്ന് റിവൈസ് ചെയ്യാം. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിതമായ സംസ്ഥാനം ഗുജറാത്താണ്, ഗുജറാത്ത്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ജീവിതത്തെ ആസ്പദമാക്കി നാലപ്പാടം പത്മനാഭൻ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി സിനിമയാണ് കസ്തൂരിമാൻ. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്ന ജില്ല എറണാകുളമാണ്, എറണാകുളം. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡച്ച് കോളനി വാഴ്ചക്കാലത്തെ നിയമങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് സ്വന്തമായി രൂപകൽപ്പന ചെയ്ത പുതിയ പീനൽ കോഡ് നടപ്പിലാക്കിയ തെക്കു കിഴക്കൻ ഏഷ്യൻ രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയാറില് ഇത്തരത്തിൽ സ്വന്തമായിട്ടൊരു പീനൽ കോഡ് തയ്യാറാക്കി, പുതിയ പീനൽ കോഡ് തയ്യാറാക്കി നടപ്പിലാക്കിയ തെക്കു കിഴക്കൻ ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയില് പുതിയ നിയമസംഹിത അറിയപ്പെടുന്ന പേര് ഇന്തോനേഷ്യ പീനൽ കോഡ് എന്നാണ്. ഇന്തോനേഷ്യ പീനൽ കോഡ് എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തില് ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സ്വാതന്ത്ര്യം ലഭിച്ച ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. എങ്കിൽ കൂടിയും എൺപത് വർഷത്തോളമായിട്ട് എൺപത് വർഷത്തോളമായിട്ട് ഇന്തോനേഷ്യ പിന്തുടരുന്നത് ഡച്ച് കോളനി ഭരണകാലത്തുണ്ടായിരുന്ന ഡച്ച് കോളനി ഭരണകാലത്തുണ്ടായിരുന്ന അതേ ക്രിമിനൽ നിയമങ്ങളായിരുന്നു. ആ നിയമത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോൾ ഒരു മാറ്റം കൊണ്ടുവന്നിട്ട് ഇന്തോനേഷ്യ പീനൽ കോഡ് എന്ന ഒരു പുതിയ നിയമസംഹിത നടപ്പിലാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഡച്ച് കോളനി വാഴ്ചക്കാലത്തെ നിയമങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് സ്വന്തമായി രൂപകൽപ്പന ചെയ്ത പുതിയ penal code, Indonesia penal code നടപ്പിലാക്കിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ. ഈയിടെ അന്തരിച്ച ബംഗ്ലാദേശിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരാണ്? ഖാലിദ സിയ. ഖാലിദ സിയയാണ് ഈയിടെ അന്തരിച്ച ബംഗ്ലാദേശിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു ഖാലിദ സിയ. ബംഗ്ലാദേശിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് ഖാലിദ സിയ. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നൽകുന്ന പുരസ്കാരം സാഹിത്യം, കല, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോട് പുസ്തകോത്സവത്തോടനുബന്ധിച്ച് പുരസ്കാരം നൽകപ്പെടുന്നു. ഈ പുരസ്കാരം നേടിയ എഴുത്തുകാരനാണ് N S Madhavan. N S Madhavan. സാഹിത്യം, കല, സാംസ്കാരികം എന്നീ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നൽകുന്ന പുരസ്കാരം നേടിയ എഴുത്തുകാരനാണ് N S Madhavan. N S Madhavan. അപ്പൊ ഇത്രയൊന്ന് റിവൈസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡച്ച് കോളനി വാഴ്ചക്കാലത്തെ നിയമങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി സ്വന്തമായി രൂപകൽപ്പന ചെയ്ത പുതിയ പീനൽ കോഡ് നടപ്പിലാക്കിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ. ഈയിടെ അന്തരിച്ച അടുത്തിടെ അന്തരിച്ച ബംഗ്ലാദേശിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരാണ്? ബംഗ്ലാദേശിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് ഖാലിദ സിയ. സാഹിത്യ, കല, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നൽകുന്ന പുരസ്കാരം ലഭിച്ച എഴുത്തുകാരൻ N S Madhavan. N S മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യൂറോ ഔദ്യോഗിക നാണയമായി സ്വീകരിച്ച, യൂറോ എന്നത് ഔദ്യോഗിക നാണയമായി സ്വീകരിച്ച യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യം ഏതാണ്? ബൾഗേറിയയാണ്. ബൾഗേറിയ. രണ്ടായിരത്തി യൂറോയെ ഔദ്യോഗിക നാണയമായി സ്വീകരിച്ച യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യമാണ് ബൾഗേറിയ. ബൾഗേറിയ.
Vande Bharat Vande Bharat sleeper train service ആരംഭിക്കുന്ന ആദ്യ റൂട്ടാണ് അസമിലെ ഗുവാഹത്തി മുതൽ പശ്ചിമ ബംഗാളിലെ ഹൗറ വരെ. Vande Bharat sleeper train service ആരംഭിക്കുന്ന ആദ്യത്തെ റൂട്ട് അസമിലെ ഗുവാഹത്തി, പശ്ചിമ ബംഗാളിലെ ഹൗറ എന്നതാണ്. അസമിലെ ഗുവാഹത്തി, പശ്ചിമ ബംഗാളിലെ ഹൗറ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അൻപത്തിരണ്ടാമത് ജി സെവൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അൻപത്തിരണ്ടാമത് ജി സെവൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്, ഫ്രാൻസ്. അപ്പൊ ഇത് റിവൈസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യൂറോ ഔദ്യോഗിക നാണയമായി സ്വീകരിച്ച യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യമാണ് Bulgaria. Vande Bharat sleeper train service ആരംഭിക്കുന്ന ആദ്യ റൂട്ട് അസമിലെ ഗുവാഹട്ടി, പശ്ചിമ ബംഗാളിലെ ഹൗറ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അൻപത്തിരണ്ടാമത് ജി സെവൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അൻപത്തി രണ്ടാമത് ജി സെവൻ ഉച്ചകോടിയാണ് ഫ്രാൻസ് ആണ് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. ഇനി ഇന്ത്യൻ ശാസ്ത്രജ്ഞർ തദ്ദേശീയമായി വികസിപ്പിച്ച three D print automatic weather station ആദ്യമായി സ്ഥാപിക്കുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹി. ഇന്ത്യൻ ശാസ്ത്രജ്ഞർ തദ്ദേശീയമായി വികസിപ്പിച്ച three D print automatic weather station ആദ്യമായി സ്ഥാപിക്കുന്നത് ന്യൂഡൽഹിയിലാണ്. ത്രീ ഡി പ്രിന്റ് ഓട്ടോമാറ്റിക് സ്റ്റേഷനുകൾ വികസിപ്പിച്ചത് പൂനെയിലെ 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 ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയിലെ ശാസ്ത്രജ്ഞരാണ്. കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള മിഷൻ മൗസം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രവർത്തനം നടന്നിട്ടുള്ളത്. ഇന്ത്യൻ ശാസ്ത്രജ്ഞർ തദ്ദേശീയമായി വികസിപ്പിച്ച three D print automatic weather station ആദ്യമായിട്ട് സ്ഥാപിക്കുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹി. എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസരഹിതമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജുഡീഷ്യൽ ജില്ലാ കോടതി ഏതാണ്? കോടതി ഏതാണ്? കൽപ്പറ്റയാണ്. കൽപ്പറ്റ. എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസരഹിതമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജുഡീഷ്യൽ ജില്ലാ കോടതിയായി മാറിയത് കൽപ്പറ്റയാണ്. ഇനിയെല്ലാം കടലാസ് രഹിതമായിരിക്കും. രാജ്യത്ത് ആദ്യമായിട്ട് സമ്പൂർണ്ണ പേപ്പർലെസ് ജുഡീഷ്യൽ ജില്ലാ കോടതിയായിട്ട് കൽപ്പറ്റ മാറി. രാജ്യത്തെ തന്നെ രാജ്യത്താദ്യമായി സമ്പൂർണ്ണ പേപ്പർലെസ് പേപ്പർലെസ് ജുഡീഷ്യൽ ജില്ലാ കോടതിയായി മാറിയത് കൽപ്പറ്റയാണ്. കൽപ്പറ്റ.
കർണാടകത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി എന്ന റെക്കോർഡിന് ഉടമയായത് സിദ്ധരാമയ്യയാണ്. സിദ്ധരാമയ്യ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ടേമിൽ അഞ്ച് വർഷവും പൂർത്തിയാക്കിയ സിദ്ധരാമയ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിനാണ് രണ്ടാമത് മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. അങ്ങനെ കർണാടകത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് സിദ്ധരാമയ്യയാണ്. സിദ്ധരാമയ്യ. അപ്പൊ ഇത് റിവൈസ് ചെയ്യാം. ഇന്ത്യൻ ശാസ്ത്രജ്ഞർ തദ്ദേശീയമായി വികസിപ്പിച്ച three D print automatic weather station three D print automatic weather station സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ആദ്യമായി സ്ഥാപിതമാകാൻ പോകുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹി. എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസ് രഹിതമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജുഡീഷ്യൽ ജില്ലാ കോടതിയാണ് കൽപ്പറ്റ. കൽപ്പറ്റ. കർണാടകത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി എന്ന റെക്കോർഡിന് ഉടമയായത് സിദ്ധരാമയ്യയാണ്. സിദ്ധരാമയ്യ. അടുത്ത സെറ്റ് ചോദ്യം. ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ റീജണൽ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ റീജണൽ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ regional centre R C regional centre നിലവിൽ വരുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി നിലവിൽ വന്ന ജില്ല ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി നിലവിൽ വന്ന ജില്ല കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ല. മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി നിലവിൽ വന്ന ജില്ല കൊല്ലം ജില്ലയാണ്. കൊല്ലം. ജോണി ഐവുമായി സഹകരിച്ച് ഓപ്പൺ എ ഐ വികസിപ്പിക്കുന്ന സ്ക്രീൻ ഇല്ലാത്ത പുതിയ എ ഐ ഹാർഡ്വെയർ ഉപകരണം ഏതാണ്? ഇപ്പോൾ ആപ്പിളിൻ്റെ മുൻ ഡിസൈനറാണ് ജോണി ഐവ്. ആപ്പിളിൻ്റെ മുൻ ഡിസൈനറായിട്ടുള്ള ജോണി ഐവുമായി സഹകരിച്ചുകൊണ്ട് open A I open A I വികസിപ്പിക്കുന്ന സ്ക്രീൻ ഇല്ലാത്ത പുതിയ എ ഐ ഹാർഡ്വെയർ ഉപകരണമാണ് ഗം ഡ്രോപ്പ് എന്നത്. ഗം ഡ്രോപ്പ് വലിയ സ്ക്രീനുകളുള്ള സ്മാർട്ട് ഫോണുകൾക്കൊക്കെ പകരമായിട്ട് പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റായി പ്രവർത്തിക്കുന്നതിനായിട്ടാണ് ഈ ഒരു ഗം ഡ്രോപ്പിനെ വികസിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഇമെയിലുകൾ, സന്ദേശങ്ങൾ, കോളുകൾ എല്ലാം തന്നെ ഇത് കൈകാര്യം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ക്യാമറ, മൈക്രോഫോൺ, സെൻസറുകൾ എന്നിവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് ഈ ഒരു ഉപകരണത്തിന് കാണാനും കേൾക്കാനും ചുറ്റുപാടുകളൊക്കെ കാണുന്നതിനും കേൾക്കുന്നതിനുമൊക്കെ സാധിക്കും. അങ്ങനെ വലിയ സ്ക്രീനുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, വലിയ സ്ക്രീനുകളുള്ള സ്മാർട്ട് ഫോണുകൾ ഒഴിവാക്കിക്കൊണ്ട് പോക്കറ്റിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള ചെറിയ ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ട് പ്രവർത്തിക്കാൻ ഗം ഡ്രോപ്പിന് സാധിക്കും. അപ്പോൾ ആപ്പിളിൻ്റെ മുൻ ഡിസൈനറായിട്ടുള്ള ജോണി ഐവുമായി സഹകരിച്ചുകൊണ്ട് ഓപ്പൺ എ ഐ വികസിപ്പിക്കുന്ന സ്ക്രീൻ ഇല്ലാത്ത പുതിയ എ ഐ ഹാർഡ്വെയർ ഉപകരണമാണ് ഗം ഡ്രോപ്പ് എന്നത്. Gum drop.
സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോളാക്കി മാറ്റുന്ന ഫോട്ടോ കാറ്റലിക് പദാർത്ഥം വികസിപ്പിച്ചത് I I T ഗുവാഹത്തിയാണ്. I I T ഗുവാഹത്തിയാണ് ഇത്തരത്തിൽ ഒരു കാറ്റലിറ്റിക് പദാർത്ഥത്തിനെ വികസിപ്പിച്ചിട്ടുള്ളത്. ഇത് സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോളാക്കി മാറ്റുന്നതിനായിട്ട് സഹായിക്കും. സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോളാക്കി മാറ്റുന്ന ഫോട്ടോ കാറ്റലിറ്റിക് പദാർത്ഥം വികസിപ്പിച്ചത് I I T ഗുവാഹത്തിയാണ്. I I T Guwahati. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം നേടിയത് ആരാണ്? തിരുവിഴ ജയശങ്കറാണ്. തിരുവിഴ ജയശങ്കറാണ് ഹരിവരാസനം പുരസ്കാരം. പുരസ്കാരങ്ങളൊക്കെ Psc വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചോദിക്കാറുണ്ട്. അപ്പൊ ഈ വർഷത്തെ കേരള സർക്കാരിന്റെ ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം നേടിയത് തിരുവിഴ ജയശങ്കർ. പ്രശസ്ത നാഗസ്വര വിദ്വാനാണ് തിരുവിഴ ജയശങ്കർ. ഇദ്ദേഹത്തിനാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം ലഭിക്കുന്നത്. ഒരു ലക്ഷം രൂപയുടേതാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പി കെ വീരമണി ദാസനുമാണ് ലഭിച്ചിട്ടുള്ളത്. പി കെ വീരമണി ദാസൻ. പ്രശസ്ത നാഗസ്വര വിദ്വാനായിട്ടുള്ള തിരുവിഴ ജയശങ്കറിനാണ് ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ ഹരിവരാസനം പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി കെ വീരമണിദാസനുമാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഒരു ലക്ഷം രൂപയുടേതാണ് ഈ ഒരു ഹരിവരാസനം പുരസ്കാരം. ഓക്കെ, അപ്പൊ തിരുവിഴ ജയശങ്കറാണ് ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാര ജേതാവ്. കടമക്കുടി ഗ്രാമീണ കായൽ ടൂറിസം പദ്ധതി നിലവിൽ വരുന്ന ജില്ല ഏതാണ്? കടമക്കുടി ഗ്രാമീണ കായൽ ടൂറിസം പദ്ധതി നിലവിൽ വരുന്ന ജില്ലയാണ് എറണാകുളം. എറണാകുളം ജില്ലയാണ് കടമക്കുടി ഗ്രാമീണ കായൽ ടൂറിസം പദ്ധതി. കടമക്കുടി എവിടെയാണ്? എറണാകുളം. കടമക്കുടി ഗ്രാമീണ കായൽ ടൂറിസം പദ്ധതി നിലവിൽ വരുന്ന ജില്ല എറണാകുളമാണ്. എറണാകുളം. അപ്പൊ നമുക്കതൊന്ന് റിവൈസ് ചെയ്യാം. ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ റീജിയണൽ സെന്റർ നിലവിൽ വരുന്നത് തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി നിലവിൽ വരുന്ന ജില്ല കൊല്ലമാണ്. കൊല്ലം. ജോണി ഐബുമായി സഹകരിച്ചുകൊണ്ട് ഓപ്പൺ എ ഐ വികസിപ്പിക്കുന്ന സ്ക്രീൻ ഇല്ലാത്ത പുതിയ എ ഐ ഹാർഡ്വെയർ ഉപകരണമാണ് ഗം ഡ്രോപ്പ് എന്നത്. Gum drop. സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോളാക്കി മാറ്റുന്ന ഫോട്ടോ കാറ്റലിറ്റിക് പദാർത്ഥം വികസിപ്പിച്ചിട്ടുള്ളത് I I T ഗുവാഹത്തിയാണ്.
സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം നേടിയത് തിരുവിഴ ജയശങ്കറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി കെ വീരമണി ദാസനുമാണ് പുരസ്കാരം നേടിയിട്ടുള്ളത്. കടമക്കുടി ഗ്രാമീണ കായൽ ടൂറിസം പദ്ധതി നിലവിൽ വരുന്ന ജില്ല എറണാകുളമാണ്. ഓക്കെ, അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനതല ഡ്രോൺ ഡാറ്റ റിപ്പോസിറ്ററി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? State level drone data repository D D R D D R drone data repository D D R ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംസ്ഥാനതല ഡ്രോൺ ഡാറ്റ റിപ്പോസിറ്ററി നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ചരിത്രം, സംസ്കാരം, സർഗാത്മകത, വിനോദസഞ്ചാരം എന്നിവയ്ക്ക് പ്രോത്സാഹിപ്പിക്കുന്ന ഇന്റർനാഷണൽ സ്പൈസ് റൂട്ട്സ് ഹെറിറ്റേജ് നെറ്റ്വർക്കിന് കേരളം തുടക്കം കുറിച്ചു. അപ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ ചരിത്രം, സംസ്കാരം, സർഗാത്മകത, ടൂറിസം എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അന്താ അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട് നെറ്റ്വർക്ക് തുടക്കം കുറിച്ചിട്ടുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളം നൂറ്റാണ്ടുകളായിട്ട് ആഗോള സമുദ്ര വ്യാപാരത്തിൻ്റെയും സാംസ്കാരിക വിനിമയത്തിൻ്റെയും ഒക്കെ കേന്ദ്രമായിട്ടായിരുന്നു കേരളം അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സ്പൈസ് റൂട്ടുകളുടെ പാരമ്പര്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഹെറിറ്റേജ് നെറ്റ്വർക്കായിട്ടാണ് ഇപ്പോൾ കേരളം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ ചരിത്രം, സംസ്കാരം, സർഗാത്മകത, ടൂറിസം എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട് നെറ്റ്വർക്കിന് തുടക്കം കുറിച്ച സംസ്ഥാനമാണ് കേരളം. കേരളം. കോമൺവെൽത്ത് പാർലമെന്റ് സ്പീക്കർമാരുടെയും പ്രസിഡന്റിംഗ് ഓഫീസർമാരുടെയും സമ്മേളനത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വേദിയായ നഗരമാണ് ന്യൂഡൽഹി. ന്യൂഡൽഹി. കോമൺവെൽത്ത് പാർലമെന്റ് സ്പീക്കർമാരുടെയും പ്രസിഡന്റിംഗ് ഓഫീസർമാരുടെയും ഒക്കെ സമ്മേളനത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേദിയായത് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹി. അപ്പൊ എന്തൊക്കെയാ ഇവിടെ പറഞ്ഞത്? രണ്ടായിരത്തി ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനതല D D R drone data repository നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ചരിത്രം, സംസ്കാരം, സർഗാത്മകത, ടൂറിസം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട് നെറ്റ്വർക്ക് തുടക്കം കുറിച്ച സംസ്ഥാനമാണ് കേരളം. കോമൺവെൽത്ത് പാർലമെന്റ് സ്പീക്കർമാരുടെയും പ്രസിഡന്റിംഗ് ഓഫീസർമാരുടെയും സമ്മേളനത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേദിയായത് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹി. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പറഞ്ഞ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you so much.